Hallelujah.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യമുള്ള ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ കരുണയാലും സർവശക്തിയുള്ള ദൈവത്തിൻ്റെ മഹാദയയാലും ഒരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നു. ദൈവേഷ്ടത്തിനായി നമുക്ക് ഈ ദിവസം പരിപൂർണമായും ദൈവത്താൽ വിനിയോഗിക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മളെ അർപ്പണം ചെയ്യാം. ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തുവാൻ, ഇസ്രായേൽ ജനത്തെ പകലിൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി വഴി നടത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിലും തിരുവെഴുത്തുകളാകുന്ന അഗ്നിയും അതിൻ്റെ മേഘത്തൂണും ദൈവിക സാന്നിധ്യവും എല്ലാം നമ്മളെ വഴി നടത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തങ്ങൾ ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവം എന്ന് തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിന് നമ്മളെ അറിയാനായിട്ട് പറ്റും, നമ്മളെ മുഴുവനായി അറിയാൻ പറ്റും. നമ്മുടെ ഓരോന്നും ഇപ്പോൾ പുതിയ സാങ്കേതികവിദ്യ അനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന ചില ഉപകരണങ്ങൾ, ചില സ്റ്റിക്കേഴ്സ് പോലെയുള്ളതെല്ലാം അത് നമ്മൾ നോക്കിയാൽ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലും മറ്റും അതിനകത്ത് നമ്മൾ ഇത് ചെയ്താൽ നമ്മുടെ ശരീരത്തിലെ ഊഷ്മാവ് അല്ലെങ്കിൽ പ്രഷർ അല്ലെങ്കിൽ ഈ ഷുഗർ ലെവൽ ഇതെല്ലാം അതിനകത്ത് അത് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ സാങ്കേതികവിദ്യ ഇതാണ്. ദൈവത്തിൽ ഞാൻ ചാരുമ്പോൾ എന്നെ അറിയുന്ന ദൈവം, എന്നെ മുഴുവനായി അറിയുന്ന ദൈവം. അപ്പോൾ അങ്ങനെ നമ്മൾ ലീൻ ചെയ്യുമ്പോൾ, ചാരുമ്പോൾ ദൈവിക കാര്യങ്ങൾ നമുക്കും ദൈവം മനസ്സിലാക്കി തരും. തന്നെ തന്നെ ദൈവം നമുക്ക് റിവീൽ ചെയ്ത് തരും. ചെറിയ ചെറിയ സംഭവങ്ങൾ കൂടിയായിരിക്കാം നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൂടെയൊക്കെ ആയിരിക്കാം. God can teach us. ദൈവത്തിന് നമ്മളെ പഠിപ്പിക്കാൻ പറ്റും. ദൈവത്തിന് അതിന് സാധിക്കും. നമ്മൾ വിധേയപ്പെട്ടാൽ, നമ്മളതിന് ലോയൽ, അതിന് നമ്മളെ തന്നെ എളിമപ്പെടുത്തിയാൽ ദൈവം നമ്മളെ പഠിപ്പിക്കും ദൈവിക കാര്യങ്ങൾ. അത് ചിലപ്പോൾ ഒരു വിജ്ഞാനിയായൊരു മനുഷ്യൻ, ലോകപ്രകാരം ജ്ഞാനമേറിയ ഒരു മനുഷ്യന് അത് മനസ്സിലായെന്ന് വരികയില്ല, അത് മനസ്സിലാകത്തുമില്ല. ലോകത്തിൻ്റെ ജ്ഞാനത്താൽ ദൈവത്തെ അറിയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് ദൈവസന്നിധി നമ്മൾ എളിമപ്പെടുമ്പോഴാണ് നമുക്കത് ലഭ്യമാകുന്നത്. അങ്ങനെ ഒരു എളിമയോടെ ദൈവമേ നിന്നെ എനിക്ക് മനസ്സിലാക്കി തരണമേ അപ്പാ, നിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഗ്രഹിപ്പാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രകാരം ഗ്രഹിച്ച സത്യങ്ങളാണ് സങ്കീർത്തനത്തിൽ നമ്മളിപ്പോൾ വിശേഷിച്ച് ധ്യാനിക്കുന്ന ഈ 104-ാം സങ്കീർത്തനത്തിൽ പ്രകൃതിയിൽ കൂടെ അനേക കാര്യങ്ങൾ അദ്ദേഹം അത് വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൽ കൂടെ ദൈവം നമുക്കത് പകർന്നു തരികയാണ്. അങ്ങനെ പകർന്നു വന്ന കൂട്ടത്തിൽ നമ്മൾ ഇന്നലെ ചിന്തിച്ചു, ദൈവമേ അതിൻ്റെ 104:24, യഹോവേ നിൻ്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോടെ നീ ഇവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു. ദൈവിക ജ്ഞാനമാണ് ഓരോന്നിൻ്റെ പിന്നിൽ. സസൂക്ഷ്മം അതിനെ നിരീക്ഷിക്കുക. അതൊരു ചെറിയ പുൽനാമ്പാകട്ടെ, ഒരു പുല്ലിൻ കഷ്ണമായി അതുപോലെ എടുത്ത് നമ്മളൊന്ന് സൂക്ഷ്മവിധേയമായി പഠിച്ചാൽ നമ്മുടെ അന്തരംഗത്തിൽ ആ ജ്ഞാനം ഉദിക്കും. കാരണം അത് എത്ര ശ്രേഷ്ഠമായിട്ടാണ് ദൈവം അത് ക്രമീകരിച്ചിരിക്കുന്നത് അല്ലേ? മുമ്പ് ചിന്തിച്ചതുപോലെ ആ ആകാരം കൊണ്ട് വലുതാണ് ആന. ആനയ്ക്ക് കണ്ണുണ്ട്, പക്ഷെ ആകാരത്തിൽ ഏറ്റവും ചെറുതാണ് ഉറുമ്പ്. ഒരു അമീബ, ഒരു ബാക്ടീരിയ ഒക്കെ ഉണ്ട്. എന്നാൽ ഈ ഉറുമ്പിനും കണ്ണില്ലേ? ഉണ്ട്. ആകാരം എന്ന് പറഞ്ഞാൽ സൈസിൽ വലുത് ആന. ആനയ്ക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ട്, പക്ഷെ ഉറുമ്പിനും ഇല്ലേ? ഉറുമ്പ് ചെറുതാണെന്ന് വെച്ചാൽ അതിനകത്ത് ദൈവം തള്ളിക്കളഞ്ഞു? ഇല്ല. അപ്പം ദൈവത്തിൻ്റെ കര വലുതാണ്. മാക്രോ ആൻഡ് മൈക്രോ, വലിയ കാര്യങ്ങളെയും ചെറിയ കാര്യങ്ങളെയും ദൈവം എല്ലാത്തിൻ്റെയും ദൈവമാണ്. വലിയ കാര്യങ്ങളുടെ മാത്രമല്ല. നമ്മൾ ചിന്തിക്കും ചിലപ്പോൾ വലിയ കാര്യങ്ങൾ പ്രാർത്ഥനകൾ മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ എന്ന്. എനിക്കറിയാം ചില മീറ്റിങ്സിൽ ചില വ്യക്തികൾ, വളരെ ദൈവഭക്തരായ വ്യക്തികൾ, അവർ അവിടെ ഞെരുക്കത്തോടെ അവർ പ്രാർത്ഥിക്കും, ദൈവമേ ഈ പ്രായമുള്ളവർക്ക് മുട്ടുവേദന, നടുവേദന, അതുപോലെ പല്ലുവേദന, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അദ്ദേഹം അവസാനം. അപ്പോൾ ചിലരൊക്കെ കളിയാക്കും, ഇത് എന്നാ ഈ ഓയിലൊക്കെ വിൽക്കുന്ന, ഓയിൽമെൻറ്റൊക്കെ വിൽക്കുന്നവരുണ്ടല്ലോ ബസ്സിലും അതിലുമൊക്കെ ഇങ്ങനെ നടുവേദന, മുട്ടുവേദന, തൈലമൊക്കെ വിൽക്കുന്നവരുണ്ടല്ലോ, അവരുടെ ആ വാക്കുകൾ പറഞ്ഞിട്ട് ചിലർ കളിയാക്കും. എന്നാലും ഒരു പ്രായമുള്ള വ്യക്തിക്ക് ആ വ്യക്തിക്ക് നേരിടുന്ന കാലുവേദന വേദന തന്നെയാണ്, നടുവിനുണ്ടാകുന്ന വേദന വേദന തന്നെയാണ്. അതൊക്കെ അത് വന്നു കഴിയുമ്പോൾ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. ഒരു നടുവൊന്ന് വെട്ടിയാൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അത് നിയന്ത്രിക്കപ്പെടും, നിയന്ത്രണ വിധേയമായി പോവും. നമുക്ക് സ്വാതന്ത്ര്യത്തോടെ തിരിയാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഓരോന്നും അവരവർക്ക് നേരിടുമ്പോൾ അത് വലുത് തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെപ്പോലും ദൈവം കാണും. വലിയ രോഗങ്ങൾ മാത്രമല്ല, ചെറിയതും ഏതുമായിക്കൊള്ളട്ടെ, ദൈവമെല്ലാം അറിയുന്നു. നമ്മുടെ ആവശ്യങ്ങളും അറിയും. വലിയ ആവശ്യങ്ങൾ മാത്രമല്ല, ചെറിയ ആവശ്യങ്ങളും ദൈവം അറിയുന്നു. അതുകൊണ്ട് ദൈവത്തെ പൂർണ്ണമായി, ദൈവത്തെ ദൈവമെന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഉൾനയനങ്ങൾ തുറക്കപ്പെടട്ടെ. ദൈവകൃപയെ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇതെല്ലാം നോക്കിയിട്ട് സങ്കീർത്തകർ ഒരു കൺക്ലൂഷനിലെത്തുക എന്താണ്? ദൈവമേ, നീ ഇവയൊക്കെ ജ്ഞാനത്തോടെ ഉണ്ടാക്കിയിരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പ്രാവശ്യം ചിന്തിച്ച് പറഞ്ഞതുപോലെ ഒരു നിരീശ്വരവാദി, യുക്തിവാദി എന്നൊക്കെയാണ് പറയുന്നത്, അത് ഒരു യുക്തിയുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം പറയുന്നത് അതിലേക്കൊന്നും പോകണ്ട, അതൊന്നും നമ്മുടെ വിഷയമല്ല. എന്നാൽ കൊതുകിനെ എന്തിനാ ദൈവം സൃഷ്ടിച്ചത്? അതിൻ്റെ ഓരോ സൃഷ്ടിക്കും അതിൻ്റേതായ ഉദ്ദേശമുണ്ട്, അതിൻ്റെ ഉദ്ദേശമുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഒരു എക്സ്പ്ലനേഷനിലേക്ക് പിന്നീട് നമുക്ക് പോകാം. ഇതിൻ്റെ ഇപ്പോൾ അതിൻ്റെ ഇത് വേണ്ട. എല്ലാറ്റിനും ദൈവിക ഉദ്ദേശമുണ്ട്. ഒന്നൊന്നിനു വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ദൈവത്തിൻ്റെ ബുദ്ധിഹീനതയല്ല. എന്നാൽ ഈ പറയുന്ന മനുഷ്യനോ ആ വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിൽ പോലും പല കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് കൊടുത്തിന് അദ്ദേഹം ഇത് ക്ലീനാക്കി തന്നേനെന്ന് ലോക സൃഷ്ടിയെ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു അവയവങ്ങളിലെ കേടുപാടുകൾ പോലും തീർക്കാൻ അദ്ദേഹത്തിന് പറ്റുകയില്ല. അദ്ദേഹം ഓടുക, ഒരു പനി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വൈദ്യനെ ഡോക്ടറെ കാണാൻ ഓടുകയാണ്. അപ്പോൾ ഇത്ര ഈ നിസ്സാരനായ മനുഷ്യൻ ദൈവത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവൻ എത്ര മഹാമടയനാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്. ഒരു സൃഷ്ടാവിൻ്റെ കരം ഇതിൻ്റെ പിന്നിൽ കാണാതിരിക്കുന്നത് തന്നെ അന്ധമായ കണ്ണുകളാണ്, ജ്ഞാനമാണ്. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് മൂഢരായി പോയി എന്നാണ് തിരുവചനം പറയുന്നത്. അവർ ജ്ഞാനികളെന്നാണ് പറയുന്നത്, പക്ഷെ മൂഢരായി പോയി.
കാരണം ദൈവിക സത്യങ്ങൾ കാണാൻ അവരുടെ കണ്ണ് തുറന്നില്ല. നമുക്കിതിൽ തുടർന്ന് വരാം. 104-ാം സങ്കീർത്തനം എൻ്റെ 25-ാമത്തെ വാക്യത്തിലേക്ക് ഒരു കാണുകയാണ്. വലിപ്പവും വിസ്താരവുമുള്ള സമുദ്രം അതാ കിടക്കുന്നു. അപ്പോൾ പ്രകൃതി കഴിഞ്ഞിട്ട് ഇപ്പോൾ സമുദ്രത്തിലേക്ക് പോവുകയാണ് സങ്കീർത്തനക്കാരൻ. വലിപ്പവും വിസ്താരവുമുള്ള സമുദ്രം അതാ കിടക്കുന്നു. അതിൽ സഞ്ചരിക്കുന്ന ചെറിയതും വലിയതുമായ അസംഖ്യം ജന്തുക്കളുണ്ട്. പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത് ഈ ഭൂമിയിലുള്ളതിനേക്കാൾ ജീവജാലങ്ങൾ ഭൂമിയുടെ ഈ സമുദ്രത്തിൻ്റെ അടിയിലുണ്ടെന്നാണ് പറയുന്നത്. വിവിധ തരം നമ്മൾ കണ്ടിട്ടില്ലാത്ത പലവിധ ജീവിവർഗങ്ങളാണ് കടലിൻ്റെ അടിയിലുള്ളത്. അതാണ് മൂലോകം എന്ന് പറയുന്നത്. ഈ മൂലോകങ്ങൾ നിന്നെ വാഴ്ത്തും, ഉയർന്നതും പിന്നെ ഭൂമി, അധോലോകം. അധോലോകം എന്ന് പറയുന്നത് അണ്ടർ the sea എന്ന് പറയുന്നത്, അണ്ടർ the water. അപ്പോൾ അവിടെ ഒരു ലോകമുണ്ട്, അവിടെ ഒരു ലോകമുണ്ട്. ഈ പക്ഷികൾ പറക്കുന്നത് പോലെ ഈ മത്സ്യങ്ങൾ പറക്കുകയാണ് ശരിക്കും അവിടെ. ഈ സീല് പറക്കുകയല്ലേ, അതിനകത്ത് എയർ ഇതുണ്ട്, ഈ മത്സ്യത്തിൻ്റെ അകത്ത് എയർ ബാഗ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അതാണ് അതിനെങ്ങനെ പറക്കാൻ ഇത് ചെയ്യുന്നത്. ഭൂമിയിൽ തന്നെയും പറക്കാൻ ചിറക് വേണമെന്നില്ല. ചിറകില്ലാത്ത ഈ എന്താ പറയുന്നതിന് ചില പറക്കുന്ന ചില പാമ്പ്, ഓന്ത് പോലെയുള്ള ചില പറക്കുന്നതുണ്ട്. അതിന് ചിറകില്ല, പക്ഷെ അത് പറക്കും. അതിൽ എയറൊക്കെ വന്ന് നിറഞ്ഞിട്ട് അത് അതിനെ ഇത് ഔട്ടേക്ക് ഇത് ചെയ്തിട്ട് അത് പറക്കുന്ന രീതിയിലുള്ളതുണ്ട്. അപ്പോൾ ചിറക് വേണമെന്നില്ല പറക്കാൻ. ചിറകില്ലാതെ തന്നെ പറക്കുന്ന ജീവികളും സമുദ്രത്തിൻ്റെ ഭൂമിയുടെ ഉപരിതലത്തിലുണ്ട്. അപ്പം അതും പറഞ്ഞ പോലെ ഈ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ വിവിധങ്ങളായ ജീവജാലങ്ങളുണ്ട്. അപ്പം ഇവിടെ അത് പറയുകയാണ്, അതിൽ സഞ്ചരിക്കുന്ന ചെറിയതും വലിയതുമായ അസംഖ്യം ജന്തുക്കളുണ്ട്. അതിൽ കപ്പലുകൾ ഓടുന്നു. അതിൽ കളിക്കുവാൻ നീ ഉണ്ടാക്കിയ ലിവ്യാഥാനുണ്ട്. കപ്പലുണ്ട്, കപ്പൽ ചാലുകളുണ്ടെന്ന് പറയാം അല്ലേ. നമ്മൾ റോട്ടിൽ വാഹനങ്ങൾ പോകുവാൻ വഴിയുണ്ട്. നമ്മൾ സമുദ്രത്തിലേക്ക് നോക്കുമ്പോൾ അതിനകത്തും വഴിയുണ്ട്, കപ്പൽ ചാലുകളുണ്ട്, അതിന് പോകാൻ റൂട്ടുണ്ട്, സീ റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കൂടെയാണ്, കപ്പൽ ചാലുകളിൽ കൂടെയാണ് കപ്പലുകളൊക്കെ സഞ്ചരിക്കുന്നത്. അപ്പോഴാണ് സുരക്ഷിതമായിട്ട് അതിന് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തുടർന്ന് പറയാം, അതിൽ കളിക്കുവാൻ നീ ഉണ്ടാക്കിയ ലെവ്യാഥാനുണ്ട്. ലെവ്യാഥാൻ എന്ന് പറയുന്ന മത്സ്യ ജീവജന്തു, മത്സ്യത്തിൻ്റെ അല്ല, സീ ക്രിയേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കടലിലെ ഒരു ജീവി എന്ന് നമുക്ക് പറയാം. സീ വർഗത്തിൽ, ഫിഷ് വർഗത്തിൽ അതിനെ കൂട്ടാൻ സാധിക്കുകയില്ല. പിന്നെ മഹാതിമിംഗലങ്ങളുണ്ട്. ഇതിനൊക്കെ ഏകദേശം 100 അടിയോളം വരുമെന്ന് പറയുന്നു, അത്ര ശക്തമായ. അതിനെയൊക്കെ ഈ വടക്കേ അറ്റ്ലാന്റിക് സമുദ്രത്തിലൊക്കെയാണ് അത് കൂടുതൽ കണ്ടുവരുന്നത്. അതിനെ കാണുക നാളുകൾ കാത്തിരിക്കണം. അതിങ്ങനെ ഈ ഇപ്പോൾ ഈ തീവണ്ടി പോലെ വരുന്നവർ, തീവണ്ടിക്ക് പുക ഇങ്ങനെ ഉയർന്നു വരത്തില്ല, തീവണ്ടി വരുമ്പോൾ അതിന് മുമ്പിൽ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ അതിൻ്റെ തലയുടെ മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ ആവി പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാണുമ്പോഴേ അറിയാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിങ്ങനെ സഞ്ചരിക്കുകയാണ്. അത് ഒരു തിമിംഗലത്തിന് ഭക്ഷിക്കാൻ എത്ര ഭക്ഷണം വേണം? അത് ഇയ്യോബിൻ്റെ ഇതിൽ ചോദിക്കുകയാണ്, നീയാണോ അതിന് തീനെ എത്തിച്ചു കൊടുക്കുന്നതെന്ന്.
നോക്കി, അതാണ് ആകുലപ്പെടരുതെന്ന് കർത്താവ് പറയുമ്പോൾ, നിസ്സാര നമ്മളെ ദൈവം പോറ്റാൻ ശക്തനല്ലേ? ഈ കാണുന്ന ഈ മത്സ്യങ്ങളെ മുഴുവൻ തീറ്റിപ്പോറ്റുന്നവനല്ലേ? അതിന് മത്സ്യങ്ങളെല്ലാം അവയെല്ലാം നിങ്കിലേക്ക് നോക്കുന്നതെന്നാണ് സങ്കീർത്തനം പറയുന്നത്. ദേ അവിടെ പറയുന്നുണ്ട്, തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന് ഇവയൊക്കെ നിന്നെ കാത്തിരിക്കുന്നു. നീ കൊടുക്കുന്നതിന് ഇവ പെറുക്കുന്നു, തൃക്കൈ തുറക്കുമ്പോൾ അവയ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നു. ദൈവം അതിനെല്ലാം ആഹാരം കൊടുക്കുന്ന പറയുന്നത്. ഇവയൊക്കെ നിന്നെ കാത്തിരിക്കുന്നു, നീ കൊടുക്കുന്നതിനെ അവ പെറുക്കുന്നു. അപ്പൊ ഇതിനെല്ലാം പോറ്റി പുലർത്താൻ ഒരു മനുഷ്യൻ ഈ മത്സ്യം ഭക്ഷിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ എടുത്ത് കണക്ക് പറഞ്ഞിട്ട് പറയുക, ഇത്രയും പോറ്റുന്ന ദൈവത്തിന് എൻ്റെ ഈ നിസ്സാര ജീവിതത്തെ പോറ്റാൻ കഴിയുകയില്ലെന്നുണ്ടോ ചോദിക്കുകയാണ് അദ്ദേഹം. Yes, possible. അതാണ് കർത്താവ് പറഞ്ഞ ആകുലപ്പെടരുത്, വിചാരപ്പെടരുതെന്നൊക്കെ. ആകുലങ്ങളൊക്കെ വരുമ്പോൾ ആകുലങ്ങളൊക്കെ ദൈവത്തിലേക്ക് ഇട്ടുകൊള്ളണം. അങ്ങനെയൊക്കെ ചിന്തകളൊക്കെ വരുമ്പോൾ അതൊക്കെ ദൈവത്തെ കാസ്റ്റ് ഇട്ടുകൊള്ളണം, എറിഞ്ഞിട്ടുകൊള്ളണം. ഒരു കാര്യം നമ്മുടെ കയ്യിൽ നമ്മൾ എറിഞ്ഞിടും. ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കണ്ടില്ല, വലിയ ബാഗും തൂക്കി വരും. അത് വീട്ടിൽ വന്നുകൊണ്ട് എറിഞ്ഞ് ആ സോഫയിലേക്ക് ഇങ്ങോട്ട് ഇടുക, മുമ്പിലത്തെ ആ ടേബിളിലേക്ക്, സെറ്റിൽ ചെയറിലേക്കൊക്കെ അതാ ഇടുക അങ്ങോട്ട് എന്ന് ഇറക്കി വെക്കുക. അത് ചുമന്നുകൊണ്ട് വന്ന് ഇത്ര നേരം അത് പിന്നെ ഫ്രീ ആകുകയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഭാരങ്ങളും ബേർഡൻസ്, ആഗ്രഹങ്ങൾ, പ്രാർത്ഥനകളെല്ലാം ദൈവത്തിങ്കിലേക്ക് ഇടണം. അപ്പോൾ നമ്മൾ ഫ്രീ ആകുകയാണ്. അതാണ് പ്രെയർ എന്ന് പറയുന്നത്. അത് റിഫ്രഷ് ചെയ്യുന്നതാണ് നമ്മൾ പറയുന്നതാണ്. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു സ്വാതന്ത്ര്യത്തിലേക്ക് വരിക, നമ്മുടെ ടെൻഷൻ ഫ്രീ, അതല്ലേ ലോകം ആഗ്രഹിക്കുന്നത്. അതിനേറ്റവും ഇതാണ് പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത്. ദൈവം നമ്മളോട് കൂടെ എന്നുള്ള വിശ്വാസം, ദൈവവിശ്വാസമാണ് ടെൻഷൻ ഫ്രീക്ക് ഏറ്റവും മഹത്തരമായിട്ടുള്ളത്. കാരണം അവൻ നിങ്ങൾക്കായി കരുതുന്ന ആകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവരുടെ മേലിട്ടുകൊള്ളുവീൻ എന്നാ ദൈവം ഉറപ്പായിട്ട് പറയുക. ഇവിടെ പറയുന്നു, തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന് ഇവയൊക്കെയും നിന്നെ കാത്തിരിക്കുന്നു. നീ കൊടുക്കുന്നതിനെ അവ പെറുക്കുന്നു. തൃക്കൈ തുറക്കുമ്പോൾ അവയ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നു. തിരുമുഖത്തെ മറയ്ക്കുമ്പോൾ അവ ഭ്രമിച്ചു പോകുന്നു. അപ്പോൾ ഓരോന്നിനും അതിൻ്റെ ആഹാരം കൊടുക്കുക ദൈവമാണ്. പക്ഷെ അത് കണ്ടെത്തണം. പക്ഷികൾ കണ്ടെത്തുകയാണ് അതിൻ്റെ ആഹാരം. ദൈവം എല്ലാം പ്രകൃതിയെ ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഓരോ അധ്വാനങ്ങൾക്കും പ്രവൃത്തികൾക്കും ജോലികൾക്കൊക്കെയായിട്ട് നമ്മൾ പോകുന്നു. ഇവിടെ പറയുകയാണ്, നീ അവിടെ ശ്വാസമെടുക്കുമ്പോൾ അവ ചത്തുപൊടിയിലേക്ക് തിരികെ ചേരുന്നു. നീ നിന്റെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. നീ ഭൂമിയുടെ മുഖത്തെ പുതുക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ശ്വാസമാണ് എല്ലാറ്റിനും ജീവൻ കൊടുത്തിട്ടുള്ളത്. ആ ശ്വാസം തിരിച്ചയക്കുമ്പോൾ അത് തിരികെ ചേരുന്നു, പൊടിയിലേക്ക് തിരികെ ചേരുന്നു. നിന്റെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. എന്നാൽ മനുഷ്യനിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ടല്ലോ. മനുഷ്യർ ദൈവത്തിൻ്റെ ദൈവസ്വരൂപ ആത്മാവുണ്ട്. ആ ആത്മാവ് അവന് നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. മനുഷ്യൻ്റെ ആത്മാവ് അതിന് നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകും. സൃഷ്ടിജാലങ്ങളെക്കുറിച്ച് അങ്ങനെ പറയുന്നില്ല, ഇതിൽ പ്രകൃതിയിലെ എല്ലാം. എന്നാൽ മനുഷ്യനെ അതിനോട് ചേർത്ത് നമുക്ക് ഉപമപ്പെടുത്താൻ പറ്റുകയില്ല. മനുഷ്യൻ എക്സെപ്ഷൻ അതിനകത്ത്. മനുഷ്യൻ സവിശേഷ സൃഷ്ടിയാണ്. ദൈവത്തിൻ്റെ വ്യത്യസ്തമായ ദൈവത്തിൻ്റെ സ്വന്തം കരുത്ത്, മറ്റെല്ലാം ദൈവം വചനത്താൽ ഉണ്ടാക്കി മനുഷ്യനെ തനിക്കോട് മെനയുകയാണ് ദൈവം ചെയ്തതല്ലേ. മറ്റെല്ലാം വാക്കുകൊണ്ട് ദൈവം ഉണ്ടാക്കിയെന്ന് പറയുന്ന ലോകത്തെ. മനുഷ്യനെയോ ദൈവം പൊടി കൊണ്ട്, നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി എന്ന് പറയുന്നു. അതിൻ്റെ സ്പെഷ്യൽ ക്രിയേഷനാണ് മനുഷ്യൻ. The crown of the creation എന്ന് പറയും മനുഷ്യനെ. സൃഷ്ടിയുടെ മകുടം, സൃഷ്ടിയുടെ കിരീടം എന്നൊക്കെ മനുഷ്യനെ പറയുന്നത് അതുകൊണ്ടാണ്. ഇവിടെ നീ നിന്റെ ശ്വാസം അയക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്നു. ഈ ഭൂമിയുടെ മുഖത്തെ പുതുക്കുന്നു. എല്ലാം പുതുക്കുന്നത് ദൈവമാണ്. സമുദ്രത്തിലെ ജനങ്ങളത് ശുദ്ധീകരിക്കപ്പെടുകയാണെന്ന് പറയുന്നത്. അതൊക്കെ ക്ലെൻസിങ് ആകുന്നുണ്ട്, അതിൻ്റെ ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഓരോന്ന് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മുഖത്തെ പുതുക്കുന്നു. ഒരു ദിവസം ഉദിക്കുമ്പോൾ അത് പുതുതാണ്. അന്തരീക്ഷം എല്ലാം ഫ്രഷ് ആകുന്നു, ഫ്രഷ് എയർ കൊണ്ട് നിറയുന്നു അല്ലേ? ഇതെല്ലാം മാറ്റി എല്ലാത്തിലും നോക്കുകയാണെങ്കിൽ ഏറെ ദൈവത്തിൻ്റെ സവിശേഷത കാണാനായിട്ട് പറ്റും. നമുക്ക് ചിന്തിക്കാൻ ഒറ്റ കാര്യമുള്ളൂ, ഈ ദൈവമാണ് നമ്മുടെ പിതാവ്, ഈ സൃഷ്ടാവാണ് നമ്മുടെ അധീപൻ, നമ്മളെ മെനഞ്ഞവൻ. അപ്പാ പിതാവേ എന്ന് വിളിക്കുക. മറ്റൊരെന്നിലും സൃഷ്ടാവിനെ പിതാവേ എന്ന് വിളിക്കുന്നതില്ല. അതേ രീതിയിൽ മാത്രം കർത്താവ് യേശു ക്രിസ്തു സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ അവിടെ പഠിപ്പിച്ചു. അവൻ നമ്മുടെ അപ്പനാണ്, നമ്മുടെ പിതാവാണ്, അവൻ സർവശക്തനാണ്, അവനെല്ലാമാണ്. അവൻ നമ്മുടെ നല്ല വൈദ്യനാണ്, നല്ല സ്നേഹിതനാണ്, എല്ലാമുണ്ട്, നല്ല വഴികാട്ടിയാണ്. ആ ദൈവത്തെ നമുക്ക് സമ്പൂർണ്ണമായി ആശ്രയിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, നിൻ്റെ സൃഷ്ടിയുടെ കരവിരുത് ഓരോന്ന് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ എത്ര അഗാധമാണ്. അവിടുന്ന് ഞങ്ങളെ സവിശേഷമായി സൃഷ്ടിച്ചു. മനുഷ്യനെ മുഴുവൻ, ഈ ഭൂമിയെ മുഴുവൻ വാഴുവാൻ നീ ആദമിനെ സൃഷ്ടിച്ചു നിങ്ങൾ കാണുന്നു. അപ്പാ, എന്നാൽ വീഴ്ച മുഖാന്തരം അവനെ സാധിക്കാതെ എങ്കിലും ഇന്നും മനുഷ്യൻ സകലത്തെയും ഭരിക്കുന്നതായിട്ട് ഞങ്ങൾ കാണുന്നു. അതിനുവേണ്ടി ഞങ്ങളെ പ്രകാരം സൃഷ്ടിച്ച സൃഷ്ടാവാൻ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ ജീവനത്തെ ഞങ്ങൾ വീണ്ടെടുത്ത യേശുവേ, നിൻ്റെ തൃക്കരങ്ങൾ ജീവനെ ഭരമേൽപ്പിക്കുന്നു. അവിടുത്തെ ഹിതം പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയണം. എല്ലാ നന്മകൾക്കായി സ്തുതി. തിരുനാമം ഞങ്ങൾ മഹത്വപ്പെടുത്തണമേ. ആമേൻ.
ഒരു നാളിലെൻ മനം തേങ്ങി അപരാധബോധമോടെ അനുതാപമെന്നിൽ നിറഞ്ഞു എന്നേശു അണഞ്ഞു ചാരേ തവ സ്നേഹധാരയാൽ തഴുകാ.